ചിരാഗ് പാസ്വാൻ ബീഹാറിന്റെ യുവമുഖമാണ്. സോഷ്യലിസ്റ്റ് ഇടങ്ങളിൽ, സോഷ്യലിസ്റ്റ് ആ, പാർട്ടികളുടെ മധ്യത്തിൽ ഒരു കരുത്തുറ്റ മുഖമായി ചിരാഗ് പാസ്വാൻ മാറിക്കഴിഞ്ഞു. തേജസ്വിയുടെയും അത് തേജസ്വി ഉയർത്തുന്ന പാരമ്പര്യത്തിന്റെയും ഒക്കെ ഒരു ജംഗിൾ രാജിന്റെ പാരമ്പര്യമാണല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സോഷ്യലിസ്റ്റ് ജനങ്ങളുടെ ആദർശധീരനായ നേതാവായി ചിരാഗ് പാസ്വാൻ മാറുന്നുണ്ട് എന്ന കാഴ്ചയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ മുന്നേറ്റം എൽ ജെ പി ഈ പറയുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തു എന്നുള്ളത്. ആ, വാങ്ങിക്കൂട്ടിയ സീറ്റുകൾ ഇരുപത്തി ഒമ്പതാണ്. കാരണം അത്രയും സീറ്റുകൾ നേടാനുള്ള പ്രാപ്തി എൽ ജെ പിക്കുണ്ടോ എന്ന് ശത്രുക്കളൊക്കെ തന്നെ സംശയിച്ചു. പക്ഷേ ആ നേട്ടം അത് നേട്ടത്തിലേക്ക് തന്നെ എത്തിക്കാനായി ചിരാഗ് പാസ്വാന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇരുപത്തൊമ്പത് സീറ്റുകൾ മുന്നണിയിൽ നിന്ന് ആവശ്യപ്പെടുമ്പോൾ അതിൽ എത്ര എണ്ണം ജയിക്കുമെന്നുള്ള ആ, ആശങ്ക മുന്നണിയിൽ ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനെയെല്ലാം തന്നെ ചുഴറ്റിയെറിയുന്ന രീതിയിലാണ് ചിരാഗ് പാസ്വാന്റെ പാർട്ടി മുന്നേറിയത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, വാങ്ങിയ സീറ്റുകളിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വിജയം. ഏതാണ്ട് ഇരുപത്തിനാലോളം സീറ്റുകളിൽ ലീഡ് ചെയ്താണ് ആ, മ- ഇത് കൗണ്ടിങ് സമയത്ത് ആ, ബലം അല്ലെങ്കിൽ കരുത്ത് ചിരാഗ് പാസ്വാൻ തെളിയിച്ചത്. ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സീറ്റുകളാണ് മുന്നണി നൽകിയത്. അഞ്ച് സീറ്റിലും വിജയം ഉറപ്പിക്കാനായി എൽ ജെ പിക്ക് കഴിഞ്ഞു എന്നുള്ളതും വലിയ നേട്ടമായിരുന്നു. അതിനുശേഷമാണ് സീറ്റ് നിർണയ ചർച്ചകളിൽ ഇരുപത്തിയൊൻപത് സീറ്റ് വേണമെന്ന ആവശ്യം ചിരാഗ് പാസ്വാൻ ഉന്നയിച്ചത്. അത് nda സമ്മതിക്കുകയും ചെയ്തു. അത് നൽകിയതിന് പിന്നാലെ വലിയ വിജയം എൻ ഡി എക്ക് സമ്മാനിക്കാൻ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കഴിഞ്ഞു. ആ, ബീഹാറിൽ മൂന്ന് മുഖങ്ങളാണ് പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിൽ എടുത്തു കാട്ടപ്പെട്ടത്. ഒന്നാമത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്, രണ്ടാമത് നിതീഷ് കുമാറിന്റേത്, മൂന്നാമത് ചിരാഗ് പാസ്വാന്റേത്. ചിരാഗ് പാസ്വാന്റെ മുഖത്തിന് എത്രയേറെ സ്വീകാര്യതയുണ്ട് എന്നുള്ളത് ഈ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ വ്യക്തമായിരിക്കുന്നു. എൽ ജെ പി എന്ന പാർട്ടി ആദ്യഘട്ടത്തിലൊക്കെ ചെറിയ കുറച്ച് സീറ്റുകൾ മാത്രമാണ്, എണ്ണം കുറവായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ അവർക്ക് ലഭിച്ചിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് വൻ വിജയമാണ്. ഇപ്പോൾ ഹാജിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആണ് ആ, ചിരാഗ് പാസ്വാൻ. അതുപോലെ തന്നെ അതിനു മുമ്പ് തന്നെ ആ, രണ്ട് പ്രധാനപ്പെട്ട ആ, തിരഞ്ഞെടുപ്പുകളിലും ജാമുയി എന്ന് പറയുന്ന ആ, മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ചിരാഗ് പാസ്വാൻ വിജയിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അവിടുത്തെ ചെറുപ്പക്കാരുടെയൊക്കെ വലിയ പ്രതീക്ഷയാണ്. കാരണം അത്രയേറെ കരുത്തുറ്റ ഒരു നേതാവായി അദ്ദേഹം ഉയർന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ലോക് ജനശക്തി പാർട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും കരുത്തനായ നേതാവ്. ആ, പശുപതി പാസ്വാൻ ആ, പരസു എന്ന് പറയുന്ന അമ്മാവൻ ആ, തന്റെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു വിള്ളൽ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ രാംവിലാസ് പാസ്വാന്റെ ഏ, പാരമ്പര്യം തനിക്കാണ് എന്ന് അവകാശപ്പെടാൻ തുടങ്ങിയപ്പോൾ അതിനെ എതിർത്ത് ആ, നിന്ന ശ്രീകൃഷ്ണന്റെ അതേ രീതിയിൽ ആ, എതിർത്ത് നിന്ന ആളാണ് ആ, ചിരാഗ് പാസ്വാൻ എന്നുള്ളത് ശ്രദ്ധിക്കണം. ചിരാഗ് പാസ്വാൻ ഈ പറയുന്ന ആ, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കലയിലും മികവ് തെളിയിച്ച ആളാണ്. സിനിമാ അഭിനയത്തിൽ വളരെയേറെ പ്രതിഭയാർന്ന ഒരു വ്യക്തിയാണ് ചിരാഗ് പാസ്വാൻ എന്നുള്ളത്. ചിരാഗ് പാസ്വാനെ പറ്റിയിട്ട് മറ്റു കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് യുവാക്കൾക്കിടയിൽ ചിരാഗ് പാസ്വാൻ ഇത്രയേറെ സ്വീകാര്യനാവുന്നതെന്നറിയാമോ? ചിരാഗ് പാസ്വാൻ്റെ പ്രവർത്തനമാണ്. അതും വെറും വാക്കല്ല. ചിരാഗ് പാസ് പാസ്വാൻ കൃത്യമായി യുവാക്കൾക്ക് വേണ്ടി ആ നാട്ടിൽ പ്രവർത്തിക്കുന്നു ഉണ്ട് എന്നുള്ളത് അവിടെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാൻ വേണ്ടിയിട്ട് ചിരാഗ് കാ റോസ്ഗാർ എന്ന് പറഞ്ഞിട്ട് ഒരു എൻ ജി ഒ രൂപീകരിച്ചുകൊണ്ട്. സാധാരണ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ എന്താ പറയുക, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തൊഴിൽ ഇത്രയും സൃഷ്ടിക്കും, ഇത്ര പേർക്ക് ജോലി കൊടുക്കും എന്നൊക്കെയല്ലേ പറയുന്നത്. അധികാരത്തിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല, എനിക്കൊരു എൻ ജി ഒ മാത്രം മതി, ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം തൊഴിൽ എങ്ങനെയാണെന്ന് എന്ന് പറഞ്ഞിറങ്ങിയ നേതാവാണ് ചിരാഗ് പാസ്വാൻ. ആ നേതൃത്വത്തിൻ്റെ, ആ മികവിൻ്റെ പ്രായോഗിക പ്രവർത്തനത്തിൻ്റെ ഫലമാണെന്ന് ബീഹാറിൽ കാണുന്നത്. അത്രയേറെ കരുത്തുറ്റ ഒരു നേതാവാണ് ചിരാഗ് പാസ്വാൻ എന്നുള്ളത് ബീഹാറിലെ യുവജനത നെഞ്ചേറ്റിക്കൊണ്ട് തെളിയിച്ചിരിക്കുന്നു. അതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട പദവിയായിരിക്കും ഇനി ചിരാഗ് പാസ്വാൻ ബീഹാറിൽ വഹിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. നിതീഷ് കുമാറിൻ്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഭരണം, കഴിഞ്ഞ ഭരണം ജനങ്ങളുടെ മേൽ അത്രയേറെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മിന്നും വിജയം കൊടുത്തത്. അവിടെ ഒരു ഭരണവിരുദ്ധ വികാരവും ഉണ്ടായിരുന്നില്ല. രാഹുൽ ഗാന്ധി പഠിച്ച പണി പതിനെട്ട് നോക്കിയില്ലേ? വോട്ട് ചോരി പറഞ്ഞു. എന്തൊക്കെയാണ് പറയുന്നത്? കുളത്തിൽ വരെ എടുത്ത് ചാടി രാഹുൽ ഗാന്ധി. എന്നിട്ട് വല്ലത് കിട്ടിയോ? കിട്ടിയുമില്ല. അത് പോട്ടെ. അപ്പോൾ അങ്ങനെയാണ് ചിരാഗ് പാസ്വാന്റെ വിജയം, മിന്നുന്ന വിജയം. ആ വിജയത്തിന് വലിയ കഠിനാധ്വാനത്തിൻ്റെ, ഒരു മുന്നണിയുമായി സഹകരിച്ച് നിൽക്കേണ്ടതിൻ്റെയൊക്കെ തന്നെ കഴിവ് തെളിയിക്കപ്പെട്ടതാണ്. ഒരു പാർട്ടി പുതിയതായിട്ട് ഒരു മുന്നണിയിലേക്ക് വരുന്നു, ഇല്ലെങ്കിൽ ഒരു മുന്നണിയുടെ ഭാഗമായി കഴിഞ്ഞാൽ എങ്ങനെ നിൽക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെയാണ് അവരുടെ നീക്കങ്ങൾ ഉണ്ടാവേണ്ടത്, തന്ത്രങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷേ ഈ തന്ത്രങ്ങളൊക്കെ മെനയുമ്പോഴും പലപ്പോഴും ഘടകകക്ഷികളായിട്ടുള്ളവർ തങ്ങളുടെ സീറ്റുകളുടെ കാര്യത്തിലും ഈ കുതന്ത്രങ്ങളിലുമൊക്കെ വിശ്വസിക്കുന്നിടത്ത് ചിരാഗ് പാസ്വാൻ നന്മയിലും സത്യസന്ധതയിലും ആത്മാർത്ഥതയിലുമാണ് വിശ്വസിച്ചത് എന്നുള്ളതാണ് അവിടെ മുന്നണിക്ക് കരുത്ത് പകർന്ന കാര്യം. ചിരാഗ് പാസ്വാന്റെ ഏറ്റവും വലിയ വിശ്വാസം നരേന്ദ്രമോദിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയാറുള്ളത്, മറ്റാര് വിളിച്ചാലും ഞാൻ അവിടേക്കൊന്നും പോകില്ല, എനിക്ക് എൻ്റെ പ്രധാനമന്ത്രിയിൽ വിശ്വാസമുണ്ട്, അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, സബ്ജിയിലെ ഉപ്പാണ് ഞാൻ എന്നാണ് പറയുന്നത്. സബ്ജി എന്ന് പറഞ്ഞാൽ അറിയാലോ, പച്ചക്കറി, അതിലെ ഉപ്പാണ് ഞാൻ എന്നാണ് പറയുന്നത്. ആ ഉപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് താനെന്ന് പൂർണ്ണമായി ഉറപ്പുണ്ട്. ആ ഉറപ്പ് എങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അചഞ്ചലമായ വിശ്വാസവും വിശ്വാസത്തോടുള്ള പ്രതിബദ്ധതയുമാണ് ചിരാഗ് പാസ്വാനെ ആ നിലയ്ക്ക് ഉറപ്പിച്ചു നിർത്തിയത്. അതുകൊണ്ടാണ് ചിരാഗ് പാസ്വാൻ പറഞ്ഞത് ഞാൻ നരേന്ദ്രമോദിയുടെ ഹനുമാനാണെന്ന്. ശ്രീരാമചന്ദ്രന് മുന്നിൽ ഹനുമാൻ എപ്രകാരമാണോ അതുപോലെയാണ് നരേന്ദ്രമോദിക്ക് മുന്നിൽ ചിരാഗ് പാസ്വാൻ നിൽക്കുന്നത്. അത്രയേറെ ആഴമാർന്ന ബന്ധം, അത്രയേറെ സ്നേഹം, അത്രയേറെ ച അചഞ്ചലമായ വിശ്വാസം, അതാണ് ആ ബന്ധത്തെ ഊട്ടിയുറപ്പിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിൻ്റെ ശ്രീരാമചന്ദ്രനായി വിജയക്കൊടി പാറിച്ചു നിൽക്കുമ്പോൾ അതിനൊപ്പം ശ്രീ ഹനുമാനായി, ആഞ്ജനേയനായി, ശക്തിയായിട്ട് അവിടെ ചിരാഗ് പാസ്വാൻ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ബന്ധത്തിൻ്റെ ആഴമാണ് അവരുടെ വിജയത്തിലേക്ക് നയിച്ചത്. ആ ആത്മാർത്ഥതയാണ്. ഒരു ഘടകകക്ഷി മറ്റൊരു ഘടകകക്ഷിയോട് എങ്ങനെയാണ് നിൽക്കേണ്ടത്, മുന്നണിയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ചിരാഗ് പാസ്വാൻ തെളിയിച്ചു കഴിഞ്ഞു. ആ തെളിയിച്ചൽ ആ തെളിയിക്കൽ എന്ന് പറയുന്നത് വെറും വാക്കിലല്ല, അത് പ്രവൃത്തിയിലാണ്. പ്രവൃത്തിയിൽ മാത്രമല്ല, സത്യസന്ധതയിലും വിശ്വാസത്തിലുമാണ്. അങ്ങനെ ചിരാഗ് പാസ്വാൻ എന്ന് പറയുന്നത് ഭാവിയിൽ ഓരോരുത്തരെയായി ദേശീയതയുടെ ദേശീയ രാഷ്ട്രീയ ദേശീയതയുടെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്തെടുക്കുന്നതിൽ ഒന്നായി മാറും. അതായത് ഇപ്പോഴുള്ള നേതാക്കളുടെ കരുത്ത് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നേതാ നേതാക്കൾ എപ്രകാരമാകണം, അവരുടെ രാഷ്ട്രീയം എങ്ങനെയാവണം, അവരുടെ പാരമ്പര്യം എങ്ങനെയാവണമെന്ന് പഠിപ്പിച്ചെടുക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്, bjp ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചിരാഗ് പാസ്വാനെ പോലെ കറകളഞ്ഞ കഴിവുറ്റ ഒരു നേതാവിനെ അവർക്ക് വാർത്തെടുക്കാനാകുന്നത്. അങ്ങനെയാണ് L J P B J ബീഹാറിൽ വൻ വിജയം കുറിക്കുന്നത്. നോക്കൂ, ചിരാഗ് പാസ്വാനെതിരെ നിൽക്കുന്ന ആരൊക്കെയാണ്? ഒന്ന് തേജസ്വി യാദവ്, ഒന്ന് രാഹുൽ ഗാന്ധി. ഇവരുടെയൊക്കെ പാരമ്പര്യം എന്താണ്? ഇവരുടെയൊക്കെ പാരമ്പര്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നുള്ളത് പോലെ തന്നെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ പാരമ്പര്യം പറയണ്ടല്ലോ. ഇവിടെ ഈ ലാലു പ്രസാദ് യാദവിൻ്റെയും തേജസ്വി യാദവിൻ്റെയും പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ജംഗിൾ രാജിൻ്റെ പാരമ്പര്യമാണ്. താൻ അഴിമതി കേസിൽ ജയിലിൽ പോകുമ്പോൾ തൻ്റെ ഭാര്യ സംസ്ഥാനം ഭരിക്കും, റാബ്രി ദേവി. അങ്ങനെയാണല്ലോ ബീഹാറിൽ നടന്നത്. ഭയ്യാക്കി കട്ട എന്നാണ് പറഞ്ഞിരുന്നത്. ചേട്ടൻ്റെ കയ്യിലെ തോക്ക്, നാടൻ തോക്കുകളുടെ നിർമ്മാണ കേന്ദ്രമായി ബീഹാർ മാറിയത് എങ്ങനെയാണ്? മിഥിലാപുരിയാണ്, ജാനകിയുടെ ജന്മദേശമാണ്, ജനകൻ്റെ രാജ്യമാണ്. ജനകൻ്റെ രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് രാമായണം വായിച്ചിട്ടുള്ളവർക്കറിയാം. ജനകൻ്റെ രാജ്യം സമ്പൽ സമൃദ്ധവും സത്യസന്ധവും നീതിയുക്തവുമായിരുന്നു. അതിൽ നിന്ന് ജംഗിൾ രാജിലേക്ക്, ഒന്ന് ആലോചിച്ച് നോക്കൂ, ജംഗിൾ രാജിലേക്ക് ഒരു സംസ്ഥാനത്തെ കൊണ്ടുപോയ ഭരണമായിരുന്നു ലാലു പ്രസാദ് യാദവിൻ്റേത്. കട്ടുമുടിച്ച ഇതുപോലൊരു ഭരണം ഭാരതം കണ്ടിട്ടില്ല. ഓ, ആ കാലഘട്ടത്തെ പറ്റിയൊക്കെ ഒന്ന് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാലം വരരുതേ എന്ന് ഏത് മനുഷ്യനും ആഗ്രഹിച്ചു പോകും. അങ്ങനത്തെ ജംഗിൾ രാജ്, ദരിദ്രമായ ഏറ്റവും വൃത്തിഹീനമായ ഒരു സംസ്ഥാനമാക്കി ബീഹാറിനെ മാറ്റിയത് ലാലു പ്രസാദ് യാദവിൻ്റെ ഭരണമായിരുന്നു. അതിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് മകനെ ഇറക്കിയത്. കൊള്ളയുടെയും അഴിമതിയുടെയും ദുർഭരണത്തിൻ്റെയും കാലം അതിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നത് നിതീഷ് കുമാറിൻ്റെ ഭരണമാണ്. അവിടെയാണ് സ്ത്രീകൾക്ക് മുന്നേറ്റമുണ്ടായത്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് നടന്നത്. അതിൻ്റെ ചുക്കാൻ പിടിക്കാൻ, യുവാക്കൾക്ക് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കാൻ, അവരെ നയിക്കാൻ ചിരാഗ് പാസ്വാനും എത്തി എന്നുള്ളതാണ്. രാംവിലാസ് പാസ്വാൻ്റെ അതേ പാരമ്പര്യം ബി ജെ പിക്കൊപ്പം ഉറച്ചു നിൽക്കുക എന്ന് പറയുന്ന ദൃഢനിശ്ചയം, ഇതെല്ലാം ചിരാഗ് പാസ്വാനെ ഉറച്ച നേതാവും കർമ്മ ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനും അതിനൊത്ത് പ്രവർത്തിക്കാനും എല്ലാം തന്നെ പ്രാപ്തനാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ചിരാഗ് പാസ്വാന്റെ അധ്വാനം ഏറ്റവും മികവുറ്റതായത്, ഏറ്റവും കരുത്തുറ്റതായത്. അങ്ങനെയാണ് ഇപ്പോൾ ചിരാഗ് പാസ്വാൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മോദിയുടെ ഹനുമാൻ വിജയത്തിലെത്തിയിരിക്കുന്നു. ആ പ്രധാനപ്പെട്ട ബീഹാറിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നിതീഷ് കഴിഞ്ഞ അടുത്ത സ്ഥാനം ചിരാഗ് പാസ്വാൻ തന്നെയാണ്, അതിൽ സംശയമില്ല. അങ്ങനെ മോദിയുടെ ഹനുമാൻ വലിയ വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ചിരാഗ് പാസ്വാൻ ബീഹാറിലെ യുവതയുടെ പ്രതീകമാണ്.